ഷാജി, താങ്കൾ ഷാജി മഞ്ചേരി എന്നാണ് താങ്കളുടെ മുഴുവൻ പേര്?
അതെ, ഷാജി മഞ്ചേരി എന്നാണ്.
ശരി, ഓക്കെ. ആലപ്പുഴ എവിടെയാണ്?
ആലപ്പുഴ എസ് എൽ പുരം.
എസ് എൽ പുരം. എന്ത് ചെയ്യുന്നു?
ഞാൻ റിട്ടയർഡ് ടീച്ചറാണ്.
ഓക്കെ, ശരി.
ഓക്കെ.
താങ്കൾ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ റിട്ടയർ ആയിട്ടൊരു മൂന്ന് മാ- അഞ്ച് മാസമേ ആയുള്ളൂ.
ഉള്ളു. ഓക്കെ, ശരി. അപ്പോൾ താങ്കൾക്ക് എന്ത് തോന്നുന്നു? അപ്പോൾ താങ്കൾക്ക് വേണമെങ്കിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കുഴപ്പമില്ല, താങ്കളുടെ പെൻഷനെ കിട്ടുന്നുണ്ട്.
ഞാൻ പറയുന്നത്
പക്ഷേ അങ്ങനെ ഇല്ലാത്ത ഒരാൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് കൗൺസിലറായോ അല്ലെങ്കിൽ വാർഡ് മെമ്പറോ ഒക്കെ ആയിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത് അംഗമൊക്കെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാനുള്ള തുകയെങ്കിലും കൊടുക്കണ്ടേ?
അതെ, കൊടുക്കണം തീർച്ചയായിട്ടും. ഞാനത് തന്നെയാണ് പറയുന്നത്. ഒരു മേയർക്ക് നമുക്കിവിടെ പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളൂ.
അതെ.
ഒരു മുനിസിപ്പൽ ചെയർമാന് പതിനയ്യായിരത്തി അഞ്ഞൂറേ ഉള്ളൂ. അപ്പോഴാണ് ഒരു എം എൽ എക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പതിനയ്യായിരത്തി അഞ്ഞൂറ് പറ്റേ ഉള്ളൂ, പതിനാലായിരത്തി ഇരുന്നൂറ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കിട്ടുന്ന കിട്ടുന്നത് പതിനാറായിരത്തി എണ്ണൂറ് രൂപ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന് പതിനയ്യായിരത്തി അറുന്നൂറ് രൂപ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് പതിനാലായിരത്തി ഇരുന്നൂറ് രൂപ, മുനിസിപ്പൽ ചെയർമാന് കിട്ടുന്നത് പതിനയ്യായിരത്തി അറുന്നൂറ് രൂപ, കോർപ്പറേഷൻ ചെയർമാൻ മേയർക്ക് കിട്ടുന്നത് പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ.
അപ്പോഴാണ് ആ സി എ ഉൾപ്പെടെ. അതെ, കോമഡി എന്താന്ന് ചോദിച്ചാല് ഒരു ജില്ലയിലെ ജില്ലയിലെ മുഴുവൻ ഭരണാധികാരികൾക്ക് കിട്ടുന്നത് ഈ പറഞ്ഞ പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
അതെ,
അപ്പോഴത്തേക്ക് അവിടുത്തെ ആറോ എട്ടോ മെമ്പർ മെമ്പർമാരുള്ള എം എൽ എമാർക്ക് ഒരു എം എൽ എക്ക് എഴുപതിനായിരത്തിന് മേൽ സാലറിയാണ്. അയാളെല്ലാം ടി എ ഉൾപ്പെടെ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വാങ്ങുന്നുണ്ട്. അപ്പൊ ഒരു പാവം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് പോലും പതിനയ്യായിരം കിട്ടുന്നുള്ളൂ. ഇവരെങ്ങനെ ജീവിക്കും? ഈ പറയുന്ന ആൾക്കാർ പറയും ഇവരൊക്കെ അഴിമതിക്കാരാണെന്ന്. വെറുതെയാണ്. ഒരു മെമ്പറായി കഴിഞ്ഞാൽ അഞ്ചു വർഷം അയാളുടെ ജീവിതം തീരുകയാണ്. അയാള് നാട്ടിലുള്ള എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് എല്ലാവരുടെയും ചീത്തയും കേട്ട് എല്ലാവരുടെയും വീടുകളിൽ ചെന്ന് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുകയും അവസാനം വീട്ടിൽ വരുമ്പോൾ പട്ടിണിയും ദാരിദ്ര്യമാണ്. അങ്ങനെ എത്രയോ ആൾക്കാരെ എനിക്കറിയാം. ഒരു കുറച്ചൊരു പത്ത് ശതമാനം ആൾക്കാർ മാത്രമേ ജീവിച്ചു പോകാനുള്ള സാഹചര്യമുള്ളൂ. അപ്പൊ ഇവർക്കൊക്കെ മാന്യമായ സാലറി കൊടുത്തു കഴിഞ്ഞാല്, ഇപ്പൊ ഒരു ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരൻ എട്ട് മണിക്കൂർ ജോലി ചെയ്താൽ അവന് നാൽപ്പതിനായിരം രൂപ കിട്ടുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും ഡ്യൂട്ടിയുള്ള ഇവർക്ക് കിട്ടുന്ന എണ്ണായിരത്തി അഞ്ഞൂറ് ഏറ്റവും താഴത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് മാറ്റിയിട്ട് അവർക്ക് മാന്യമായിട്ട് ജീവിക്കാനുള്ള ഒരു വരുമാനം കൊടുക്കണം. അത് കൊടുക്കാത്തിടത്തോളം കാലം ഇവര് അഴിമതിയിലേക്ക് പോകാനും സാധ്യതയുണ്ട്. ജീവിക്കണ്ടേ മനുഷ്യര്? വസ്ത്രം വാങ്ങണ്ടേ? കുട്ടികൾക്ക് സ്കൂളിൽ പോകാനായിട്ട് ബുക്കും പെൻസിലും ഒക്കെ വാങ്ങണ്ടേ? ഒരു ബാഗ് വാങ്ങിക്കൊടുക്കണ്ടേ? നല്ല ചെരുപ്പ് വാങ്ങിക്കൊടുക്കണ്ടേ? ഒരു കല്യാണത്തിന് കുട്ടികളായിട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ചിലവ് ഇതൊന്നും ഇവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. എന്റെ അഭിപ്രായത്തിൽ ഇവരൊക്കെ കടക്കാരായിക്കൊണ്ടിരിക്കുക. അഞ്ചു വർഷം കഴിയുമ്പോൾ അഞ്ചു ലക്ഷം പത്ത് ലക്ഷം രൂപ കടത്തിൽ നിന്ന് ഇറങ്ങുന്ന മെമ്പർമാരെ നമുക്ക് വ്യക്തിപരമായിട്ടറിയാം. അപ്പൊ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവണം.
ശരി
ഉണ്ടാകുക മാത്രമല്ല, ഇവർക്ക് മാന്യമായിട്ട് ജീവിക്കാനുള്ള പൈസ കൂട്ടിക്കൊടുക്കണം.
ശരി
എല്ലാവരും ഇവരെ അഴിമതിക്കാരാണ്, വെറുതെയാ. ഒരു റോഡ് പണി നടന്നാലേ എന്തെങ്കിലും അഴിമതി നടക്കും. ഇപ്പൊ എവിടെയാണ് റോഡ് പണി നടക്കുന്നത്? ഇന്ന് റോഡ് പണി നടന്നാൽ തന്നെയും അതിൻ്റെ അകത്ത് എങ്ങനെയാണ് ഇവർക്ക് കിട്ടുന്നത്?
ശരി. ശ്രീ ഷാജി മഞ്ചേരിയാണ് ആലപ്പുഴയിൽ നിന്ന് വിളിച്ചത്. എന്തായാലും നമുക്ക് ഈ വിഷയത്തിൽ ചർച്ച തുടരേണ്ടതുണ്ട്.